ഹരേ കൃഷ്ണ. ശ്രീകൃഷ്ണനും ശ്രീരാമനും ഒന്നും പ്രവാചകന്മാരല്ല, ഈശ്വരന്മാരാണ് എന്നുള്ളതിൻ്റെ അടുത്ത ഭാഗം പറയാം. അങ്ങനെ ത്രിപുരാസുരന്മാർ മ്ലേച്ഛഭൂമിയിൽ പുനർജനിച്ചു, അവരുടെ ആത്മാവ്. എന്നിട്ട് അവർ ഒരു പുതിയ മതം ഉണ്ടാക്കി. ആ മതത്തിൻ്റെ പ്രത്യേകത, അത് സനാതന ഹൈന്ദവ ധർമ്മത്തിന് തീർത്തും എതിരായിട്ടുള്ള വിരുദ്ധമായിട്ടുള്ള ഒരു മതമായിരുന്നു. അതാണ് സെമിറ്റിക് മതം എന്ന് പറയുന്നത്. ആ മതം മതത്തിൽ പറയണത് സെമിറ്റിക് ഹൈന്ദവ ധർമ്മത്തിന് തീർത്തും എതിരായിട്ടുള്ള കാര്യങ്ങളാണ്. വസ്ത്രധാരണ രീതിയുടെ കാര്യങ്ങളാണെങ്കിലും ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളാണെങ്കിലും ആരാധനയുടെ കാര്യങ്ങളാണെങ്കിലും. ആരാധന, നമ്മൾ വിഗ്രഹങ്ങളെ ആരാധിക്കുമ്പോൾ അവർ നിർഗുണ ബ്രഹ്മമായിട്ടുള്ള മഹാദേവനെ ആരാധിക്കുന്നു. ഇവർ ആരാധിക്കുന്നത് ഇതേ മഹാദേവനെ തന്നെയാണെന്ന് ആ മണ്ടന്മാർക്ക് അറിയുന്നില്ല. അതാണ് സങ്കടം. അതേപോലെ നമ്മൾ പായസം തുടങ്ങിയിട്ടുള്ള നേദ്യങ്ങൾ മഹാദേവൻ്റെ രൂപമുള്ള ഭാവത്തിന് സമർപ്പിച്ചപ്പോൾ ആ സെമിറ്റിക് മതക്കാരാകുന്ന ആളുകൾ അവർ ജീവികളെ കൊന്നിട്ട് മഹാദേവൻ്റെ രൂപമില്ലാത്ത നിർഗുണ ബ്രഹ്മത്തിന് അതിൻ്റെ രക്തവും മാംസവും സമർപ്പിച്ചിട്ട് അങ്ങനെ ആരാധന ചെയ്തു. വസ്ത്രധാരണത്തിൻ്റെ കാര്യം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. നമ്മൾ ചെയ്യുന്നതിൻ്റെ നേരെ വിപരീതം ആണ് അവർ അനുഷ്ഠിക്കുന്നത്. അതുകൊണ്ടാണ് അതിനെ ആസുരികം എന്ന് പറയാൻ കാരണം. നമ്മൾ ആര്യധർമ്മമാണ്, ഭാരതത്തിലെ ഹിന്ദുധർമ്മത്തിനെ ആര്യധർമ്മം എന്നാണ് വിളിക്കുക. സെമിറ്റിക് മതങ്ങളുടെ ധർമ്മത്തിനെ അനാര്യധർമ്മം അല്ലെങ്കിൽ മ്ലേച്ഛ ധർമ്മം എന്നാണ് പറയുക. അവരുടെ മതത്തിനെ പറയുക മ്ലേച്ഛ മതം എന്നാണ്. അതുകൊണ്ടാണ് അവരെ മ്ലേച്ഛന്മാർ എന്ന് വിളിക്കാൻ കാരണം. അങ്ങനെ അവർ ഭാരതത്തിൻ്റെ പുറത്ത് അവതരിച്ച് പുനർജനിച്ചിട്ട് അവരുടെ ആ മതം അവർ പ്രചരിപ്പിക്കാൻ തുടങ്ങി. ആസുരികമായിട്ടുള്ള മതം അവർ ലോകം മുഴുവൻ പ്രചരിപ്പിക്കാൻ തുടങ്ങി. ആസുരികം എന്ന് പറഞ്ഞാൽ തെറ്റിദ്ധാരണ വേണ്ട, അത് മോശമാണ് എന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. അത് ഈശ്വരാരാധനയുടെ മറ്റൊരു വശം അത്രേ നമ്മൾ വിചാരിച്ചാൽ മതി. അത് മോശമാണ് എന്നല്ല ഞാൻ പറഞ്ഞത്, തെറ്റിദ്ധരിക്കരുത്. അതിലൂടെയും നമുക്ക് മഹാദേവനിലേക്ക് എത്താൻ പറ്റും മരണശേഷം നമ്മുടെ ആത്മാവിന്. പക്ഷേ അതല്ല ശ്രേഷ്ഠം. ശ്രേഷ്ഠം ഭാരതത്തിലെ ആരാധന തന്നെയാണ്. കാരണം ജീവി ഹിംസയൊന്നും നമ്മൾ ചെയ്യേണ്ടതില്ല എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക. അവരുടേതിലൊക്കെ നിർബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. എന്താണ് എല്ലാം നിർബന്ധമാവാൻ കാരണം? പ്രാർത്ഥനയാണെങ്കിലും എന്ത് കാര്യമാണെങ്കിലും നിർബന്ധം ആവാൻ എന്താ കാരണം എന്ന് വെച്ചാൽ അത് ആസുരികമാണ്. ആസുരികം എന്ന് പറഞ്ഞാൽ മോശം എന്നല്ല, നിർബന്ധ ബുദ്ധി എന്നാണ് അതിൻ്റെ അർത്ഥം. ആസുരികമായിട്ടുള്ള ഭാവം എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും നിർബന്ധമായിട്ട് ചെയ്യണം എന്നാണ്. എന്നാൽ ദേവഭാവം എന്ന് പറഞ്ഞാൽ നിർബന്ധമല്ല. നമുക്ക് ക്ഷേത്രാരാധന വേണമെങ്കിൽ പോകാം, ചില പ്രത്യേക ദിവസങ്ങളിൽ പോയാലേ ഗുണം കിട്ടൂ അങ്ങനെയൊന്നുമില്ല. എപ്പോൾ വേണമെങ്കിലും പോവാം, പോവാതിരിക്കാം, അതൊന്നും വിരോധമില്ല. അതിൻ്റെ പേരിൽ സ്വർഗം നഷ്ടപ്പെടില്ല.
സ്വർഗമല്ല നമ്മൾക്ക് പ്രാധാന്യം, മോക്ഷമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഭാരതീയ ധർമ്മത്തിൻ്റെ, ഹിന്ദു ധർമ്മത്തിൻ്റെ എല്ലാ വിപരീത ഭാവങ്ങളാണ് ആസുരിക, പൈശാചിക, സെമിറ്റിക്, പാകണ്ഡ, വൈദേശിക, മ്ലേച്ഛ മതങ്ങളിലൊക്കെയുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ മതങ്ങൾ ഉണ്ടായതും മഹാദേവനിൽ നിന്ന് തന്നെയാണ്. രണ്ടും ഉണ്ടായത്, ഹിന്ദുധർമ്മമുണ്ടായതും മ്ലേച്ഛധർമ്മമുണ്ടായതും അല്ലെങ്കിൽ ആര്യധർമ്മമുണ്ടായതും അനാര്യധർമ്മമുണ്ടായതും രണ്ടും ലോകപിതാവായിട്ടുള്ള മഹാദേവനാകുന്ന ഈശ്വരനിൽ നിന്ന് തന്നെയാണ് എന്നീ അവസരത്തിൽ നമ്മൾ തിരിച്ചറിയുക. അങ്ങനെ നിത്യവും ശിവാരാധന, മഹാദേവൻ്റെ ശിവലിംഗ ആരാധന, രൂപ രൂപമുള്ള ഭാവത്തോടു കൂടി ആരാധന ചെയ്തിരുന്ന അവർ അതൊക്കെ ഉപേക്ഷിച്ചു. അതോടുകൂടി അവരുടെ സർവ ഐശ്വര്യങ്ങളും നശിച്ചു എന്നാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. മോക്ഷം കിട്ടിയില്ല അവർക്ക്, അവർ പുനർജനിക്കേണ്ടി വരും. അതുകൊണ്ടാണല്ലോ ഇങ്ങനെ വീണ്ടും മ്ലേച്ഛ ധർമ്മത്തിൽ അവർ ജനിക്കാൻ കാരണം. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ഗുണപാഠം, ക്ഷേത്രാരാധനയും വിഗ്രഹാരാധനയും ഒന്നും ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല. അത് വളരെ ശ്രേഷ്ഠമാണ്, വളരെ വിശേഷമാണ്. ജീവികളെ കൊല്ലാതെ തന്നെ നമുക്ക് മോക്ഷത്തിലേക്ക് എത്താൻ പറ്റും. അത് ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സകല ഐശ്വര്യങ്ങളും നശിക്കും എന്നുകൂടി ഈ നമ്മൾ ഈ അവസരത്തിൽ മനസ്സിലാക്കുക. ഈ പുതിയ മ്ലേച്ഛമതം സ്ഥാപിച്ചിട്ട് അവർ അത് പ്രചരിപ്പിക്കുന്ന അതിനിടയിൽ ഒരിക്കൽ ദേവഋഷിയായിട്ടുള്ള ലോക ത്രിലോകി സഞ്ചാരിയായിട്ടുള്ള ഈരേഴ് പതിനാല് ലോകങ്ങളിലും സഞ്ചരിക്കുന്ന നാരദ മഹർഷി അവരുടെ മുമ്പിലെത്തി ഒരു ദിവസം ആകാശമാർഗത്തിൽ. അങ്ങനെ ത്രിപുരാസുരന്മാരുടെ പുനർജന്മമായിട്ടുള്ള അവരും നാരദ മഹർഷിയും തമ്മിലുള്ള സംഭാഷണമാണ് അടുത്ത അധ്യായത്തിൽ പറയുന്നത്. ഹരേ കൃഷ്ണ.